ഹായ് കൂട്ടുകാരെ, ജൂലൈ അഞ്ച് ബഷീർ ദിനം. ഈ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂൾ തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഏത് പേരിലാണ്? ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ്. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിലാണ് ബേപ്പൂര് സ്ഥിതി ചെയ്യുന്നത്. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്, ഇത് കോട്ടയാണ്, ബേപ്പൂര് കോഴിക്കോടുമാണ് കേട്ടോ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ്. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് പത്മശ്രീ ആണ് കേട്ടോ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി കൂടിയാണ് ആര്? ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്തത്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാണ്? പ്രേമലേഖനമാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഫാബി ബഷീർ എന്നാണ് ബഷീറിൻ്റെ ഭാര്യയുടെ പേര്, ഫാബി ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരിയാണ് ബാലാമണിയമ്മ. ബാലാമണിയമ്മ. അടുത്തത്, മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടൻ ആരാണ്? മമ്മൂട്ടിയാണ് കേട്ടോ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ടത് മമ്മൂട്ടിയാണ്. ബഷീറിൻ്റെ നീല വെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഭാർഗവീ നിലയം എന്നാണ് കേട്ടോ. അടുത്തത്, മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്തത്, ബഷീറിൻ്റെ എടിയേ എന്ന ആത്മകഥ എഴുതിയത് ഫാബി ബഷീർ. ബഷീറിൻ്റെ എടിയേ എന്ന ആത്മകഥ എഴുതിയത് ബഷീറിൻ്റെ ഭാര്യയായ ഫാബി ബഷീറാണ്. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏതാണ്? ബാല്യകാല സഖിയാണ് കേട്ടോ. മജീദും സുഹറയും കഥാപാത്രമായത് ബാല്യകാല സഖി.
വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നാണ്? എൻ്റെ പൂപ്പാക്കൊരാനുണ്ടാർന്നു എന്നുള്ള കൃതിയിലുള്ളതാണ് കേട്ടോ. അടുത്തത്, തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ രചിച്ച കൃതി ഏതാണ്? പാത്തുമ്മായുടെ ആടാണ്. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ എഴുതിയത് പാത്തുമ്മായുടെ ആട്. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരും കൂടിയുള്ളത്? പാത്തുമ്മായുടെ ആട് എന്ന കൃതിക്കാണ് ഈ പേര് കൂടിയുള്ളത്, പെണ്ണുങ്ങളുടെ ബുദ്ധി. ബഷീർ രചിച്ച ഒരേ ഒരു നാടകം കഥാബീജം. ബഷീർ രചിച്ച ഒരേ ഒരു നാടകം ഏതാണ്? കഥാബീജമാണ്. ആത്മകഥാപരമായ ബഷീറിൻ്റെ കൃതി ഏതാണ്? ഓർമ്മയുടെ അറകൾ എന്നതാണ് ആത്മപരമായ ബഷീറിൻ്റെ കൃതി. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? നേരും നുണയും. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ചത് നേരും നുണയും. ബഷീർ രചിച്ച ബാല്യകാ ബാലസാഹിത്യ കൃതി ഏതാണ്? സർപ്പയജ്ഞം. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതിയാണ് സർപ്പയജ്ഞം. ബഷീർ രചിച്ച ആദ്യ നോവൽ ഏതാണ്? പ്രേമലേഖനമാണ്. ബഷീർ രചിച്ച ആദ്യ നോവൽ ഏതാണ്? പ്രേമലേഖനം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് കൃതിയിലാണ് ബഷീർ ഉപയോഗിച്ചിരിക്കുന്നത്? ബാല്യകാല സഖി. അപ്പോൾ നമ്മുടെ ബഷീർ ദിന ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ സ്കൂളിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക.